പതിറ്റാണ്ടുകളായി ജനങ്ങൾ ഉപയോഗിച്ചു വരുന്ന നടപ്പുവഴി സ്വകാര്യവ്യക്തി കയ്യേറിയതായി പരാതി. വണ്ടൻമേട് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽപ്പെട്ട മംഗലംപടി പഴയ കൊച്ചറ റോഡിന് സമീപത്തെ നടപ്പാതയാണ് തൊട്ടടുത്ത സ്ഥലം ഉടമ കയ്യേറി കൃഷി നടത്തുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്.
ഈ മേഖലയിലെ നിരവധി ആളുകൾ ഞാറക്കുളം ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനും തൊഴിലാളികൾ അടക്കം തോട്ടങ്ങളിലേക്ക് പോകുന്നതിനും പണ്ട് മുതൽ ഉപയോഗിച്ചു വരുന്ന റോഡാണ് ഇപ്പോൾ കയ്യേറി ഏലം കൃഷി നടത്തിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. ആരോടും ആലോചിക്കാതെ ക്ഷേത്രം പ്രസിഡന്റ് കൂടിയായ സ്ഥലമുടമ ധിക്കാരപരമായി നടത്തിയ ഈ പ്രവൃത്തി തിരുത്തി നടപ്പുവഴി ജനങ്ങൾക്ക് തുറന്നു നൽകാൻ തയ്യാറാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം രാജി സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു.
ഇപ്പം ഞങ്ങൾ പണ്ട് കാലം മുതലേ ഞാറക്കുളം അമ്പലത്തിലേക്ക് കയറി പോകുവാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ നടവഴിയാണ് ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്നത്. കൂടുതലും സ്ത്രീകളാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്സവ സീസണുകളിലും ഉത്സവം നടക്കുന്ന സമയത്തും പ്രത്യേകിച്ച് സപ്താഹയജ്ഞം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് കൂടുതൽ ഈ വഴിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ ഇതിൽ തൊട്ട് അടുത്ത് കാണുന്ന സ്ഥലം ജയപ്രകാശ് കാവനാൽ എന്ന് പറയുന്ന ആളുടെ സ്ഥലമാണ്. അദ്ദേഹം ഇവിടെ കുറേ വാഴയൊക്കെ നട്ടിരുന്നു. ആ വാഴയെല്ലാം അതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ സമയത്ത് ഈ വാഴ എല്ലാം വെട്ടി ഈ വഴിയിലോട്ടിട്ടു. വഴി അടച്ച് അദ്ദേഹം ഏലം വെച്ചിരിക്കുകയാണ്. ഈ വഴി നമുക്ക് തുറന്നു കിട്ടണം. പൊതുജനങ്ങളുടെ പ്രധാനമായ ഒരു ആവശ്യമാണ്. വഴി എന്ന് പറഞ്ഞത് അടയ്ക്കാൻ ആർക്കും അധികാരമില്ല.
ക്ഷേത്രത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന നടപ്പാത അടച്ചുമൂടിയതോടെ ഇപ്പോൾ റോഡിലൂടെ കൂടുതൽ ദൂരം നടന്നാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട അവസ്ഥയുള്ളതെന്ന് പ്രദേശവാസികളും പറയുന്നു.
1959-ലൂടെ വന്നയാളാണ്. അന്ന് മുതൽ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ്. ഈ ക്ഷേത്രം വലുതാകുന്നതിന് മുമ്പ് മുതൽ ഞങ്ങൾ ഈ വഴിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുഞ്ഞുങ്ങളും എല്ലാം ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന പാതയാണ് അത്. ഇപ്പം അനധികൃതമായിട്ട് ആ വഴി നികത്തി ഞങ്ങൾ സഞ്ചാരയോഗ്യമാക്കിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആ വഴി തുറന്ന് കിട്ടണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
നടപ്പുവഴി പുനഃസ്ഥാപിച്ചു നൽകാൻ ഉടമ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളടക്കം സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് അംഗവും നാട്ടുകാരും മുന്നറിയിപ്പ് നൽകി. News bureau, Anakkara.